ഉദുമ കണ്ണിക്കുളങ്ങര തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് മുന്നോടിയായി നടത്തിയ ഇഫ്താർ സംഗമം മതമൈത്രിയുടെ ഉദാത്ത മാതൃകയായി. നാനാ തുറകളിലുള്ള നൂറുകണക്കിന് ആളുകൾ സ്നേഹവിരുന്നിൽ സംബന്ധിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Uduma കണ്ണിക്കുളങ്ങര തറവാട്ടിൽ ഈ വരുന്ന മാർച്ച് 28 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ മുന്നോടിയായാണ് മാനവ സൗഹാർദ്ദത്തിന്റെ മഹനീയ സന്ദേശം വിളിച്ചോതി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. പരമ്പരാഗതമായുള്ള മതമൈത്രിക്ക് ഇതുവരെയും ഒരു കോട്ടവും സംഭവിക്കാത്ത ഉദുമയിൽ നടക്കുന്ന തെയ്യംകെട്ടുകളും ഉറൂസുകളും മറ്റാഘോഷങ്ങളുമെല്ലാം മനുഷ്യമനസ്സുകളെ തമ്മിൽ അടുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിങ്ങളുടെ വ്രതശുദ്ധിയുടെ മാസമായ റമദാനിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തോടനുബന്ധിച്ചും ആഘോഷ കമ്മിറ്റി ഇങ്ങനെയൊരു പരിപാടിക്ക് വേദിയൊരുക്കിയത്. ഉദുമ ടൗൺ ജുമാ മസ്ജിദ്, ഉദുമ പടിഞ്ഞാറ് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, പാക്യാര മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, ഉദുമ ടൗൺ ഖുബ മസ്ജിദ് എന്നിവിടങ്ങളിലെ ഭാരവാഹികൾ, പരിസരവാസികളായ വിശ്വാസികൾ, ഉദുമ ടൗണിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ഇഫ്താർ വിരുന്ന് നാടിന്റെ സ്നേഹവും സാഹോദര്യവും ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചു. സമൂഹത്തിന്റെ നാനാ തലങ്ങളിലും തുറകളിലുമുള്ളവർ ഈ സ്നേഹവിരുന്നിൽ പങ്കാളികളായി. വിശേഷങ്ങൾ പങ്കുവച്ചും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് നോമ്പ് തുറന്ന ശേഷം പരസ്പരം ഹസ്തദാനം നടത്തിയുമാണ് ഇവരെല്ലാവരും പിരിഞ്ഞുപോയത്. തറവാട് തിരുമുറ്റത്ത് വെച്ച് നടത്തിയ ഇഫ്താർ സംഗമം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഉത്സവങ്ങൾ, തെയ്യംകെട്ടായിക്കോട്ടെ, അതുപോലെ ഉറൂസായിക്കോട്ടെ, മറ്റ് പള്ളി നേർച്ചകളായിക്കോട്ടെ, അങ്ങനെയുള്ള പല വിധത്തിലേക്കുള്ള എല്ലാ വിഭാഗത്തിന്റെയും ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ കേവലം ഒരു ഭക്തി നിർഭരമായ ഒത്തുചേരലും ഒരു ആത്മീയമായ കൂടിച്ചേരലും മാത്രമല്ല, അതിനപ്പുറത്ത് മനുഷ്യത്വത്തിന്റെ, മാനവികതയുടെ, മനുഷ്യസ്നേഹത്തിന്റെ, മതനിരപേക്ഷതയുടെ എല്ലാ തലത്തിലുമുള്ള ഒരു കൂട്ടായ്മയാണ് അത് എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അത് ഈ സമൂഹത്തിന് പകർന്നു നൽകുന്നത് ഒരു വലിയ മഹത്തായ സന്ദേശമാണ്. ആ സന്ദേശം മുറുകെ പിടിക്കാനും നമ്മുടെ നാടിന്റെ ആ പൈതൃകവും പാരമ്പര്യവുമെല്ലാം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും ഇത്തരത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ഒത്തുചേരുന്ന ഇങ്ങനെയുള്ള പരിപാടികൾ തീർച്ചയായിട്ടും നമുക്ക് വലിയ ആത്മവിശ്വാസമാണ് പകരുന്നത്, വലിയൊരു ആവേശമാണ് നമുക്ക് നൽകുന്നത്.
ചടങ്ങിൽ പാലക്കുന്ന് ഘടകം ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഉദയമംഗലം സുകുമാരൻ സ്വാഗതം പറഞ്ഞു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, Kasaragod ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകൃഷ്ണൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പുഷ്പ ശ്രീധരൻ, ഉദുമ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി ആർ വിദ്യാസാഗർ, പൊതുപ്രവർത്തകരായ ഹക്കീം കുന്നിൽ, K E A Backer, Muhammad Kunhi Poochakkad, Uduma town Jamaat committee president K A Muhammad Ali, general secretary E K Abdul Latheef, treasurer Yusuf romance, Uduma പടിഞ്ഞാറ് മുഹിയുദ്ദീൻ ജമായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ സഫർ, പാക്യാര മുഹിയുദ്ദീൻ ജമായത്ത് committee president P M Muhammad Kunhi, general secretary Basheer Pakyara, G Jafar, K M Abdurahman എന്നിവർ സംസാരിച്ചു. News bureau, Uduma.